പെട്ടെന്നാണ് ഊട്ടിക്ക് പോകുന്നത്. രാത്രി 12 മണിക്ക് അവിടെ പോകുന്നത്, 4 മണിയാകുമ്പോൾ ഇവിടെ എത്തി. റൂം ഫുള്ളാട്ടോ, ക്രിസ്മസ് ആയതുകൊണ്ട് റൂം ഫുള്ളായതുകൊണ്ട് കാറത്തിന് കടന്നു തുടങ്ങി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ടീ ഫാക്ടറി ഇല്ലേ, അത് കാണിക്കാൻ വന്നതാണ്. അപ്പോൾ അതിന്റെ ഒരു പോയിന്റ് കേട്ടോ, ഒരു വ്യൂ പോയിന്റാണ്. നല്ല കോടുണ്ട്, നല്ല തണുപ്പുണ്ട്, ചെറിയ ചാറ്റലും മഴയുണ്ട് അല്ലേ, നല്ലൊരു അടിപൊളി വ്യൂ ആണ്. നമുക്ക് ടീ ഫാക്ടറിയും ചോക്ലേറ്റ് ഫാക്ടറിയും രണ്ടും കാണിച്ചു തരാം. വാ. ആ പിന്നെ ഇതിലേ വേറെ ലെവൽ കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഇതിനിപ്പോൾ പേര് ഇപ്പം എനിക്ക് പറയാൻ കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഞാൻ അറിയുന്നൊരു കമൻറ്റ് ഇട്ടോളി. പിന്നെ ഇത് നമ്മൾ ചിലർക്ക് ലൊക്കേഷൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്താ ടീ ഫാക്ടറി സെർച്ച് ചെയ്താൽ മതി. അതായത് എന്താ ബെഞ്ച് മാർക്കോ അങ്ങനത്തെ ഒരു ഫാക്ടറി അവിടെ കാണുന്നുണ്ട്. പക്ഷെ അവിടെ ഞാൻ പോയതാണ് കഴിഞ്ഞ പ്രാവശ്യം ചെറുക്കന്മാരുടെ കൂടെ വന്നപ്പോൾ. അവിടെ പോയപ്പോൾ അത്ര സെറ്റപ്പ് ഒന്നും ഇല്ല കേട്ടോ അവിടെ. അതിലേറെ അടിപൊളി ഈ ഒരു ടീ ഫാക്ടറിയാണ്. ഇവിടെ ഭയങ്കര തിരക്കാട്ടോ, കാരണം ഇന്നൊക്കെ നല്ല ടൂറിസ്റ്റ് ആയിട്ട് ക്രിസ്മസ് അല്ലേ, അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കൂടുതൽ വരുന്നുണ്ട്. ഏതാ ഓള് അവളെ കോല് നോക്ക്. എന്താണ്? ഭയങ്കര സ്മെല്ലാണ് മൈലാഞ്ചിന്റെ. ഇതിന്റെ എൻട്രി ഫീസ് പിന്നെ 20 രൂപ കേട്ടോ. അപ്പോൾ ഞാൻ ക്യാഷാണ്, അത് UPI മാത്രം. വാ. ടീ ഇന്ത്യ. ശരി.
ଆଜ୍ଞା ଆଜ୍ଞା, ଆଗକୁ ଗଲେ ଦେଖାଯିବ, ମୁଁ ନେଇକି ଯାଉଛି।
ഇവിടെ ഫുള്ള് തേയിലല്ലേ, അത് ഫുള്ള് ഇങ്ങനെ ഇടും. ഇവിടെ മെഷീനുണ്ട്. മെഷീൻ പ്രശ്നം നല്ലോണ്ടല്ലോ. കഴിഞ്ഞ വർഷം വന്നപ്പോ ഇത്ര ഇല്ലേ, ഇന്നാളെ വന്നപ്പോ ഇത്ര ഇല്ലേ. ഇത് കടലാസ് കാക്കണേ, കടലാസ്.
ആ പേപ്പർ എന്തിനാ?
അതൊരു പെട്ട ചാക്ക് പെട്ടേക്കാം.
ଦେଖିଲେ, ଏମିତି ପତ୍ର ଗୁଣ୍ଡ ହେଇକି। ନାଇଁ, ଏଥିରୁ ସେ ଯୋଉ ତାର ଯୋଉ ଡାଙ୍ଗ ଫାଙ୍ଗ ତାକୁ ସଫା କରି ଖାଲି ପତ୍ର ଗୁଡା ଏମିତି ତା ତଳକୁ ଗଲେ ଆଉ ଗୁଣ୍ଡ ପ୍ରୋସେସ।
ആ, ഓക്കെ.
ହଁ, ତଳକୁ ଯାଉଛି। ଆଜ୍ଞା, ହଁ, ମୁଁ ଆଉ ଟିକେ ତଳକୁ ଗଲି।
അതെ അതെ. ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ഞാൻ വീഡിയോ പറയാം. ഞാൻ ഊട്ടിയിലാണ്. ഞാൻ നാട്ടിലേക്ക് ഇങ്ങനെ എന്തെങ്കിലും വീട്ടിലായി. അടിയിൽ പോയിട്ട് അടിയിലാണ് ബാക്കി പ്രോസസ്സിങ് കിടക്കുന്നത്. ഇതാണ്ട് ഇതിലൂടെ കൂടെ ഇങ്ങനെ വന്നിട്ട് അവിടെ അരക്കത് നമ്മൾ മിക്സിയിൽ ഇതാക്കൂലേ, അരച്ചെടുക്കുമല്ലോ, അതേപോലെ. കേട്ടോ, മിക്സിയിൽ അരിയണ പോലെ അവിടെ ഇങ്ങനെ അരിയും. അരിഞ്ഞിട്ട് അതിങ്ങനെ വന്ന് വന്ന് അതാകുമ്പോൾ ഏകദേശം ചൂടുള്ള ഷീറ്റാണ്. അപ്പൊ അതിന് ചൂടാവും. ഈ പച്ചപ്പുണ്ടോ, നനവുണ്ടല്ലോ, നനവൊക്കെ എന്ത് അതായത് ഇതാവും, ഉണങ്ങി വരും. ഈ മെഷീൻ വരും. ഈ മെഷീനിന് പിന്നെന്താ, ഇപ്പൊ ആ മെഷീനിൽ വരുന്നതിന് മുമ്പ് പച്ച കളറാണ്. ആ കളർ മാറും അവിടെ എത്തുമ്പോൾ. ഇവിടെ എത്തിയപ്പോ ചായപ്പൊടി ആയിട്ടുണ്ട്, ചായപ്പൊടി പൊടി ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് അവരെന്ത് ചെയ്യും, ഈ മെഷീനിലൂടെ അങ്ങനെ പോയിട്ട് അതിന്റെ ആ ബാക്കി പ്രോസസ്സിങ് അവിടെ നടക്കും. ആ ചായപ്പൊടി, ഫ്രഷ് ചായപ്പൊടി. ചായപ്പൊടി പരിപാടി കഴിഞ്ഞ് ചാക്കിലാക്കി പാക്കറ്റാക്കി അവിടെ ആക്കണ ഒരു വേറെ പാക്കറ്റാക്കി കൊടുക്കണേ. ഇത്രേ ഉള്ളൂ സംഭവം, ചെറിയ പരിപാടിയാണ്. അടുത്തത് ചോക്ലേറ്റ് ആണ്, ചോക്ലേറ്റ് ഫാക്ടറി. അതിന് മുമ്പായിട്ട് നമുക്ക് ഇവിടുന്ന് ഫ്രീ ആയിട്ട് ചായ കിട്ടും. ആ ചായ ആണെങ്കിൽ ദുനിയാവിൽ വേറെ ലെവലായിരുന്നു. അങ്ങനത്തെ ചായ കേട്ടോ, ഫ്രീ കിട്ടിയ ചായ കേട്ടോ, പക്ഷെ അത്രയും ടേസ്റ്റാണ്.
ചായ കട. ചായ ഉണ്ട്, ചായ ഉണ്ട്. സൂപ്പറാ. ഇങ്ങനത്തെ ചായ കുടിച്ചിക്കണോ? ഏ, ഇങ്ങനത്തെ ചായ എവിടെയും കുടിച്ചിക്കണോ? ഇങ്ങനത്തെ ചായ എവിടെയും കുടിച്ചിക്കണോ? ചായ കുടിച്ചു നോക്കി. അല്ലേ? രസണ്ടാ? രസണ്ടാ? ഏ? അയ്യോ, ഞാനേ ചായ കുടിച്ച സ്ഥിതിക്ക് ചായപ്പൊടി വാങ്ങിയിട്ടുണ്ട്. ചായപ്പൊടിക്ക് 200 രൂപയാണ്. പിന്നെ ലെമൺ ടീന്റെ ഇത് വാങ്ങിയിട്ടുണ്ടല്ലോ, അതിന് 200 രൂപയാണ്. ഈ ചായപ്പൊടിയിലേ കേട്ടോ, ചായപ്പൊടിയാണ്. Thank you.
Two separate bags.
ഇടയ്ക്ക് നമ്മൾ ലെമൺ ടീ കുടിക്കുന്ന ആളാണ്. അപ്പോൾ ലെമൺ ടീന്റെ ഒരു ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്. <laughs> റേറ്റ് ആയിക്കോട്ടെ. ഞാൻ വീട്ടിൽ കൊടുന്നപ്പോൾ സോപ്പ് കൊടുന്നില്ലേ? സോപ്പ് കൊടുന്നില്ലേ വീട്ടിൽ? ആ, അന്നേ സോപ്പ് കൊടുന്നില്ലേ? ഞാൻ വേണമെങ്കിൽ വാ.
ചാർക്കോൾ സോപ്പ് നന്നായി.
ചേച്ചിക്ക് ഇന്നറിയോ? ഇന്നറിയോ? കഴിഞ്ഞ വെള്ളിയാഴ്ച വന്ന് സാധനം വാങ്ങിപ്പോയി.
ഓ, അങ്ങനെയാ.
ഓയിൽ വാങ്ങി, സോപ്പ് വാങ്ങി.
സോപ്പ് വാങ്ങിയാ?
നമുക്ക് സോപ്പ് രണ്ടെണ്ണം തരി.
ഏത് സോപ്പാ വേണ്ടേ?
നമ്മളെ സിന്ദൂർ സോപ്പല്ലേ?
ആ.
ആ സിന്ദൂർ, ആ.
ഇത് ചന്ദന സോപ്പ്.
ആ ചന്ദന സോപ്പ്.
ഇത് വാങ്ങിനേനു.
അത് വാങ്ങിയിരുന്നു.
ആ ആ നിങ്ങൾ ആഴ്ച കൂട്ടിയില്.
അല്ല, ഇത് ഫാമിലി കൊണ്ടാ. ഇത് വൈഫ്, പിന്നെ വൈഫിന്റെ ഉമ്മ. നമ്മള് ചോക്ലേറ്റ് ഫാക്ടറി ഒക്കെ പോണേ. ഫസ്റ്റ് നമ്മൾ ചോക്ലേറ്റ് കുറച്ച് സാമ്പിൾ കേട്ടോ. ഒന്നും കൂടി തരുമോ? ഒന്നും കൂടി തരുമോ? വാങ്ങിക്കോ എന്നാ. ചോക്ലേറ്റ് ഉണ്ടാക്കാണ്ടോ? ചോക്ലേറ്റ് ഇങ്ങനെ തിന്നാ പോരാ, ഉണ്ടാക്കാൻ കാണണോ?
ഇപ്പം നമ്മൾ തിന്നിട്ട് ചോക്ലേറ്റ് ഇല്ല ഉണ്ടാക്കണോ? ആണേ. അവിടെ പോയി. ചോക്ലേറ്റ് ആണോ? നമ്മൾ ചോക്ലേറ്റ് ആണോ? ചോക്ലേറ്റ് ആണോ? മേഡം, ഇത് എല്ലാ മോഡലുണ്ടോ? ഒരു മോഡൽ. നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചായപ്പൊടി എന്തായാലും വാങ്ങും. അത് ചായയുടെ ടേസ്റ്റ് കൊണ്ട്. രണ്ടാമത്തെ ചോക്ലേറ്റ് ആണ്. ചോക്ലേറ്റ് നമുക്ക് സാമ്പിൾ തരും, അതിൽ നമ്മൾ മയങ്ങി പോകും. കാരണം അമ്മ ടേസ്റ്റാണ്. നമ്മൾ സാധനം വാങ്ങി അടിയിൽ ബില്ല് കൊടുക്കുക, സാധനം ഡെലിവറി അടിയിൽ നിന്ന് തന്നെ കിട്ടും. ഇപ്പൊ ഊട്ടിക്ക് വരികയാണെങ്കിലേ രാത്രി വരണം കേട്ടോ. രാത്രി വന്നതിന് ശേഷം സ്റ്റേ ചെയ്തിട്ട് രാവിലെ തന്നെ ഇറങ്ങണം. അപ്പോഴാ ഊട്ടിൻ്റെ വൈബ് കിട്ടുള്ളൂ. അല്ലാതെ വന്നാൽ എന്താ വെച്ചാൽ ഇപ്പൊ കോടമൊക്കെ പോയി കണ്ടില്ലേ, രാവിലെ നല്ല കോടയും നല്ല ക്ലൈമറ്റാണ്. അത് ആസ്വദിക്കണമെങ്കിൽ രാത്രി വരണം, അല്ലാതെ വന്നിട്ട് കാര്യമില്ല, നഷ്ടമാണ്. നിങ്ങൾ വണ്ടി എവിടെ? ആകെ തിരക്കന, ആകെ തിരക്കാ, രാവിലെ തിരക്കനല്ലേ. മോളിയേ, ആ മോളിയേ, എനിക്ക് കഴിയുമ്പോ പോണോ അങ്ങനെ? ഏ ഏ ഇങ്ങോട്ട് നോക്ക്, ഇത് നോക്ക്. വേണ്ട, പേടി പേടി പേടി. അല്ലെങ്കിൽ അതിൽ നടന്നു പോയാൽ മതി. ആ പെണ്ണുങ്ങൾ പോകണോ? ആ പെണ്ണുങ്ങൾ പോകണോ? അതായത് സൂം ചെയ്യാൻ തരാം ഉണ്ടോ?
എച്ചിരുമ്മ നടക്കണം.
ആ പെണ്ണുങ്ങൾ നടന്നു പോകണോ? പെണ്ണുങ്ങളാ നടന്നോണേ, ആണുങ്ങളല്ല. നോക്ക് നോക്ക്, വേണ്ടോ വേണ്ടോ വേണ്ടോ.
ഇച്ചൊക്കെ നടക്കാൻ വയ്ക്കും.
നീ സൂമിങ് നോക്ക് ഈ വീഡിയോന്റെ.
അനാപ്പാപ്പ എനിക്ക് നടക്കാൻ വയ്ക്കും ജിപ്പ.
അയക്കോ നടന്നിട്ടില്ല, അയിനും കൂടെ നടക്കണം.
കണ്ടോ, അതാണ് ധൈര്യം പറഞ്ഞത് കണ്ടോ. അത് നടന്നോണ്ട, ആദ്യം പോയിക്കോ. ആ കമ്പിയും കൂടെ എങ്ങനെ പോയിക്കോ.
നടക്കണ ഇതിമ്മക്കൂടെ.
സൂര്യ അടിക്കെത്തും. അവിടുന്ന് പിന്നെ അങ്ങനെ അടിക്ക് ഇറങ്ങി വരിക. ആ ഇവിടെ പോവാൻ വേണ്ടി ഒരു പെണ്ണ് റെഡി ആക്കിണ്ടോ. പെണ്ണുങ്ങൾക്കാണ് ഇത്ര ധൈര്യം, ആണുങ്ങൾക്കല്ല. പെണ്ണുങ്ങൾക്ക് ഓരോ പോണത്, ആണുങ്ങളാരും പോണ കാണില്ല, പെണ്ണുങ്ങളെ ഫുള്ള് പോണത്. ഇവിടെ എന്താ പോവാത്തെ? എന്താ പോവൂലേ?
പാപ്പ എനിക്ക് അതിൽ
ആ
പോവാണ്.
കയറണ.
അയിമ കയറണതോ? ഇജ്ജ് അവിടെ ഒറ്റ പോവിനി. ഇജ്ജാകെ രണ്ട് സ്റ്റെപ്പ് കാലെക്കും.
ആര്?
ഇജ്ജന്നെ
ഏ? അവിടെ.
നമ്മൾ പോവാണെടാ.
700 രൂപ ഇത് ഫുള്ളുണ്ടോ അതോ ഒന്ന് മാത്രമോ?
ഏ, ഫുള്ള് 700-ആണ് പറഞ്ഞത്.
ഒന്നമ്മ മാത്രമാണോ 700? അത് ഫുള്ളേക്കരം. ഇത് ഫുൾ, ഇതിൽ ഫുള്ള് കയറാൻ പറ്റിയേക്കരം.
ഞാൻ 700 ഉറുപ്പ്യ ഒരാൾക്ക്.
ഫുള്ള് കാര്യം എക്സ്പ്ലോർ ചെയ്യാം.
കാണില്ല, മുതലുണ്ട്.
അതിന് മുതലുണ്ട്. ആകണ ആ പെണ്ണവിടെ പോയി വന്ന് അടിക്ക് ഇറങ്ങി തന്നെ.
ഞാൻ പെണ്ണെ നോക്കി നോക്കാം. എടാ, ഇപ്പൊ പോവാണ്.
എവിടെ പോ?
ഇത് പോണോക്ക് പോവാണ്.
എവിടെ അവിടെ പോയോ? സൂമിങ് കാണില്ലല്ലോ. ആ ആക്കണ.
ഇതിൽ കയറണ്ടായിക്കോ, പക്ഷെ എങ്ങനെ ഇറങ്ങാൻ പറ്റും?
ഇവിടെ ഒന്ന് പോവൂലേ? ആ റെഡി, വൺ, പോട്ടെ പോട്ടെ.
ഞാൻ ഇതിൽ കൂടെ വന്ന് ഇതിൽ കൂടെ തന്നെ പോയി.
ഓള് പോവാത്തേ എന്താ ഞങ്ങക്ക് പറ്റണില്ലേ? ഏ ഏ ആ പോണ്. ആ ഇതിൽ ജോലി ചെയ്യുന്ന ചെക്കന്മാരെ പോണുണ്ട്, അതാണ് അങ്ങനെ പോണ്.
ആ, കാണിച്ചു.
അത് ജസ്റ്റ് ട്രെയിൽ അടിച്ചാണ്. അങ്ങനെ അടുത്ത ആ പെൺകുട്ടി ആ പെണ്ണോ പോവാൻ നിൽക്കണ. എന്താ എനിക്ക് പെണ്ണ് പറയുമ്പോ എൻ്റെ മുഖത്തൊക്കെ ഒരു വേറെ നോട്ടം. ഏ തേങ്ങ മുണ്ടാ മറ്റേ ഏ ഓള് വിചാരം പെണ്ണ് പറയുമ്പോ ആ ഇതിപ്പോ പോവും. ആ പോണ പോക്ക് വീണ് കഴിഞ്ഞാൽ ആ വലയ്ക്ക് പോകും. അതിനാണ് വല വെച്ചത്. അപ്പൊ അവിടെ വെച്ച് വീണാലോ?
മച്ചു.
അതില് കളിച്ചാ മതി, അതില് ചാടിക്കളിച്ചാ.
ആ പോണട്ടോ, ആ പോണേ, ആ പോണേ.
അതേപോലാണ് പപ്പി മാമി.
എത്ര പെട്ടെന്ന് അവിടെ എത്തിയോ? ഓ, നമ്മളെ ബോട്ട് ഹൗസൊക്കെ വന്നാണ്. ബോട്ട് ഹൗസ് വന്നപ്പോഴും കണ്ടില്ലേ, ഇവിടെ ഒന്നും കാൽ തല സ്ഥലമല്ല. അമ്മ തിരക്കണ, അമ്മ തിരക്കാം. ഫുള്ള് ഫുള്ള് ആളാ. മറ്റേ നമ്മളെ ഗോൾഡൻ മറ്റേ സ്ഥലത്തിന് കഴിഞ്ഞ് നമ്മളെ ഫ്ലവർ ഷോ ഒക്കെ ഉള്ള സ്ഥലമല്ലേ, ആ അവിടെ പോയപ്പോൾ അവിടെ തിരക്ക്. അപ്പോൾ ഞങ്ങൾ അവിടെ കയറിയില്ല, തിരിച്ചു പോന്ന്. കാരണം പിന്നെയും കാണാൻ രസം ഇവിടെ അല്ലേ. ഏതായാലും ബോട്ടിന്റെ ടിക്കറ്റ് കേട്ടോ.
ആ, കണ്ടു കണ്ടു.
അല്ലേ, ഇത്രയും തിരക്ക് കാണിച്ചുക, വരി കാണിച്ചുക, ഫുള്ള് വരിക. നമ്മൾ ഏകദേശം 2 മണിക്കൂർ കാത്തുനിന്ന് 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 അങ്ങനെ ബോട്ട് ആയിട്ടോ വെയിറ്റിങ്ങിലാണ് നമ്മൾ ബോട്ട്. അയ്യോ അയ്യോ, ഇത് കിട്ടോളി. ആ ഓർമ്മിടാ. ഫോട്ടോ കടാ, ഫോട്ടോ എന്നെ മോളെ കേട്ടോ.
ഇതെന്തിനാ? അവിടെ ഒന്നും കൂടി ഉണ്ടോ? പൊന്നിന് സീറ്റില്ലേ?
ഒന്ന് ഇവിടെ തടഞ്ഞു വെച്ചേക്കണേ അല്ലേ? ഇവിടെ തടഞ്ഞു വെച്ചേക്കണ അറിയാം.
കുറച്ച് കിടക്കാൻ തുടങ്ങി, കുറച്ച് കിടന്നു, കുറച്ച് കിടന്നു.
പക്ഷെ മറ്റേത് ഇന്നാളെ നമ്മളെ അയാളെ ഇളക്കില്ലേ?
അത് ഇങ്ങനെ ഫാമിലി ആയോണ്ടാ ഇളക്കാത്തെ.
ആ, അതില് മൂത്തമ്മ ഉണ്ടായോണ്ടാ, മറ്റേ ഇളക്കില്ലല്ലോ.
ആ.
അതിനെ വിളിച്ചാ എന്താ ചെയ്യണ്ട? എന്റെ കുട്ടി ഏതായാലും പേടിച്ചിട്ടാ തോന്നാണ്.
ഇവിടെ അല്ലേ?
ഉണ്ടോ? ആ മോനെ അങ്ങോട്ട് പോവാ.
അയ്യാ.
അങ്ങോട്ട്
ഏ,
പോവാൻ
അവിടെ പോയി പിടിച്ചിരുന്നോ?
മോനെ.
മേലെ കമ്പി ഉണ്ട്, അവിടെ പിടിച്ചിക്ക. അത് കിടത്തോ? ആ ട്രെയിനാ പോണേ.
അതിന്റെ മുന്നിലുണ്ട് ആ.
ഓ, ഏ,
നിന്നോ?
ഇതാ കഴിഞ്ഞു, ഇനി ലാൻഡ് ചെയ്യാണ്. ഓ, തണുപ്പ്, പെരും തണുപ്പ്, തണുത്ത കാറ്റടിക്കുക.
ഇത് കണ്ടായിരുന്നു.
ഒരു കുട്ടി അറിയിക്ക. നമ്മൾ ബോട്ട് ഹൗസ് കവർ ചെയ്തു, അതേപോലെ തന്നെ നമ്മുടെ ഫാക്ടറിയും കവർ ചെയ്തു. പിന്നെ കുറേ കവർ ചെയ്യാണ്ട്, പക്ഷെ നമ്മൾ എല്ലാതും കവർ ചെയ്യാൻ നിന്നാലേ നമുക്ക് ഒരുപാട് ടൈം വേസ്റ്റാവും. പിന്നെ ഫാമിലി കൊണ്ടൊക്കെ വരുമ്പോൾ ചിലവർക്ക് കുട്ടികൾക്ക് ഉള്ളതല്ലേ, അപ്പോൾ എല്ലായിടത്തൊക്കെ പോകുക പറയുമ്പോൾ അതും ബുദ്ധിമുട്ടുള്ള കേസാണ്. അപ്പോൾ നമ്മൾ മാക്സിമം അവരെ ഒന്ന് എൻജോയ് ചെയ്തിട്ടുണ്ട്. കാരണം അവരൊന്നും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ വീട്ടിനുള്ളിൽ തന്നെ നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഊട്ടിക്കൊന്നും ഇപ്പം ഇമ്മിയൊന്നും വന്നിട്ടില്ല പറഞ്ഞ്. അതേപോലെ തന്നെ അവളെ താത്ത പിന്നെ അവരൊന്നും ഇങ്ങനെ പുറത്തേക്ക് യാത്ര പോയിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഇന്നലെ രാത്രി പെട്ടെന്ന് ഇങ്ങനെ ഊട്ടി പോകല്ലോ ചോദിച്ച് പ്ലാനിട്ട് ഇറങ്ങി. ഊട്ടിക്ക് എത്തിയതിന് ശേഷമാണ് ഞാനിങ്ങനെ ആലോചിച്ചത് നമുക്ക് വ്ളോഗ് ചെയ്തുള്ളത്. അങ്ങനെ കുറേ കാലങ്ങൾക്കാണ് വ്ളോഗ് ചെയ്യുന്നത്. നമ്മളിതിനു മുമ്പ് ഹൈദരാബാദ് പോയ സമയത്തും വ്ളോഗ് ചെയ്തിട്ടുണ്ട്. പക്ഷേ വീഡിയോ ഇപ്പോഴും എഡിറ്റിങ്ങിലാണ്. പോയി വന്നിട്ട് ഏകദേശം 4 മാസമായി, അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതന്നെ നമുക്ക് ലാഗായിട്ടാണ്. ഇപ്പം വെച്ചാൽ ഒന്നാമത് പഴയ പോലെ ഒന്നും അത്ര ഇൻട്രസ്റ്റും ഇല്ല, അതേപോലെ തന്നെ അപ്ലോഡ് ചെയ്യാൻ ടൈമില്ല, എഡിറ്റിങ് നേരമില്ല, അങ്ങനെ ഒരുപാട് തിരക്കുകൾ. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ യാത്ര ഏതായാലും ഉഷാറായിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഓക്കെ.